ഒരാളവിടെ വന്നിട്ടുണ്ട്, അയാളെ വിളിക്കാൻ പോവാ.
ആ ശരി. ചേച്ചി, ഒരു ഗ്ലാസ് വെള്ളം തരൂ, ഭയങ്കര ദാഹം.
ആ ഞാൻ ആ ഇല്ല ഇല്ല അത് ഞാൻ അവിടെ ഗാർഡനിൽ ഇരിക്കുകയാണ്, എടുത്ത് കൊണ്ടുവരാൻ വേണ്ടിട്ടായിരുന്നു.
അത്യാവശ്യമാണോ? ആ ഓ, ഓ, ആ,
അത് കുഴപ്പമില്ല, വെള്ളല്ലേ? ദാ.
ഉം. ചേച്ചി ഇവിടെ വർക്ക് ചെയ്യാ?
അല്ല, ഞാൻ വർക്ക് ചെയ്യല്ല. ഇനി വേണോ മോനിക്ക് വെള്ളം?
വർക്ക് ചെയ്യില്ല? അല്ല, വേണ്ട വേണ്ട. ഇവിടെ കുറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ പിന്നെ ഇവിടെ കുറെ ആൾക്കാരുണ്ട്.
അപ്പൊ ചേച്ചി ഇവിടെ വർക്ക് ചെയ്യുന്നല്ല?
അല്ല, ഞാനിവിടെ വർക്ക് ചെയ്യുന്നല്ല, ഇവിടെ എല്ലാവർക്കും ഓരോ സഹായമൊക്കെ ആയിട്ട് ഇങ്ങനെ.
ചേച്ചിക്കാരുമില്ല?
അല്ല, എനിക്ക് എനിക്ക് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെയുള്ള ആൾക്കാരും എല്ലാരും കൂടി ആവുമ്പോ നമ്മള് വലിയൊരു ഫാമിലി അല്ലേ?
ആ അത് ശരിയാ. അതല്ല, ഞാൻ ചോദിക്കാൻ അങ്ങനെ വന്ന സങ്കടമൊന്നുമല്ല. മക്കളൊന്നുമില്ല?
മക്കള് പിന്നെ മക്കള് മൂന്നാൾക്കാരുണ്ട്. ആം, ഉം, മൂത്തത് ഒരാൺകുട്ടിയാ, രണ്ടാമത്തെ രണ്ട് പെൺകുട്ടികളാ.
അത് ശരി.
കാണാനൊക്കെ നല്ല ഭംഗിയുള്ള നല്ല സുന്ദരി കുട്ടികളാ. കല്യാണം കഴിച്ച് ഇവിടെ അടുത്തേക്ക് തന്നെയാ. അവര് ജോലി ചെയ്യുന്നത് ഒരാള് ബാംഗ്ലൂരും പിന്നെ ഒരാള് എയർ ഹോസ്റ്റസാ. അപ്പോ അവളിങ്ങനെ നടക്കുമ്പോ
ആ, അപ്പൊ മൂന്ന് മക്കളില്ലേ? അപ്പൊ രണ്ടാ ഒരാൾ വേറെ?
ആ, മൂത്ത ആൾക്ക് എന്റെ വീട് ഇവിടെ തൊടുപുഴ തന്നെയാ. ഭർത്താവിന് ഗവൺമെന്റ് ജോലിയായിരുന്നു. ഒരു ദിവസം ഹൈവേയിൽ വെച്ചിട്ട് കാറ് വന്നിടിച്ചിട്ടേ പുള്ളി പെട്ടെന്ന് തന്നെയൊക്കെ അങ്ങോട്ട് വിട്ടങ്ങോട്ട് പോയി. പിന്നെ മക്കളൊക്കെ, മൂത്താൾക്ക് ആ ജോലി കിട്ടി, അപ്പോ അവനും പോയി. പിന്നെ മക്കളൊക്കെ കെട്ടിച്ചു കൊടുത്തല്ലേ. അപ്പോ അമ്മ അവിടെ ഒറ്റയ്ക്കാവണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഉം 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 എന്റെ ഇഷ്ടപ്രകാരം അല്ലാണ്ട് എന്റെ മക്കൾക്ക് എന്നെ വേണ്ടാഞ്ഞിട്ടല്ല, എന്റെ ഇഷ്ടപ്രകാരം ഞാൻ അവിടെ വീട്ടിലിങ്ങനെ ജോലിയൊന്നും ഇല്ലാണ്ടിങ്ങനെ ഇരിക്കുമ്പോ നമുക്ക് ഭയങ്കര വിഷമങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ കഴിഞ്ഞതൊക്കെ ഓർത്തിട്ട്. അപ്പോ ഉം മക്കൾക്കൊരു ബാധ്യത ആയിട്ടല്ല, ഞാന് എന്റെ ഇഷ്ടത്തിന് ഇങ്ങോട്ട് പോന്നതാ. ഇവിടെ ഇപ്പോ കൊറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. പിന്നിപ്പം മക്കളൊക്കെ വലിയ വലിയ വീടുകളിലല്ലേ, അപ്പോ അവരൊക്കെ അമ്മായിയമ്മയും എല്ലാരും ഒക്കെ ആവുമ്പോ നമ്മള് അവിടെ ഒരു അധികം പറ്റായാലോ. അവർക്ക് വലിയ ഫാമിലിയൊക്കെയാ മക്കൾക്കേ. മൂന്നും മക്കളേശുണ്ട് രണ്ടുപേർക്കും. അപ്പോ ഞാൻ ഞാനിങ്ങോട്ട് പോന്നു. ഇപ്പൊ ഇവിടേക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ വരുന്ന എല്ലാവർക്കും എന്നെ പോലെ കുടുംബമുള്ളതാ. പക്ഷെ ഒക്കെ മക്കളിൽ കുടുംബക്കാരാരുമില്ല. ഞങ്ങളിങ്ങനെ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ടോന്ന് പോലും ഓർക്കാൻ മക്കൾക്ക് നേരില്ല. ഇപ്പൊ മോനും എന്റെ കൂട്ടായില്ലേ? ഇതുപോലെ എന്നെ ഞാൻ ആണ് ഇവിടെ കൂടുതൽ സന്തോഷമുള്ള ആള്. എനിക്കൊന്നില്ലെങ്കിലും മക്കള് ഇടയ്ക്ക് കൊല്ലത്തിലൊരിക്കൽ ഒന്ന് വിളിക്കെങ്കിലും ചെയ്യും, അമ്മ എന്താ കാണിക്കുന്നേന്ന് ചോദിച്ചിട്ട്. പക്ഷെ ബാക്കിയുള്ളവരെ തിരിഞ്ഞാക്കാം ആരില്ല. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ നോക്കി ഇതിപ്പോ എന്റെ കുടുംബം, ഞങ്ങളെല്ലാരും കൂടി അങ്ങനെ. മോനെ ഇതൊന്നും ആരോടും പറയണ്ട, എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. മക്കളൊക്കെ മക്കളൊക്കെ അറിഞ്ഞ ചിലപ്പോ അവർക്ക് നാണക്കേടാവും, അമ്മ എങ്ങനെ മക്കളെ കുറ്റമൊക്കെ പറഞ്ഞ് നടക്കുന്നു എന്ന് പറയുമ്പോ. എന്റെ മക്കൾക്കത് വലിയ പൊസിഷനിലുള്ള മക്കളല്ലേ. ഞങ്ങളെ ഞങ്ങൾ ഒരുപാട് സ്നേഹിച്ചാ ഞങ്ങളുടെ മക്കളെ വളർത്തിയത്, ഒന്നിനൊരു കുറവ് വരുത്തിയിട്ടില്ല. അച്ഛനും അമ്മയും പണ്ട് കഷ്ടപ്പെട്ട് വളർത്തിയതോ അല്ലെങ്കിൽ സന്തോഷിച്ച് കൊണ്ടു നടന്നതോ ഒന്നും ഇന്നവർക്ക് ഓർമ്മയില്ല. അതിലൊക്കെ വിഷമമൊന്നുമില്ല കേട്ടോ. എന്റെ മക്കളുടെ ആ ഒരു എന്റെ മക്കളുടെ ഇഷ്ടമല്ലേ ഞാൻ നോക്കണ്ടേ. എന്റെ മരുമകള് എന്നെ ഞാനൊന്ന് തുപ്പിയതിന്റെ പേരില് വഴക്ക് പറഞ്ഞപ്പോ എന്റെ മോനൊന്ന് അങ്ങനെയൊക്കെ ജീവിക്കുന്നതിനേക്കാളും നല്ലതാ ഇവിടെ ഇങ്ങനെ ഇവരുടെ കാര്യമൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ജീവിക്കുന്നത്. ഒന്നില്ലെങ്കിലും ആരുടെയും ഒന്നും കേക്കണ്ടല്ലോ, മൂന്നു നേരം ഭക്ഷണം കിട്ടുമല്ലോ, പട്ടിണി കിടക്കണ്ടല്ലോ. മോനിതൊന്നും ആരോടും പറയണ്ട കേട്ടോ, അറിഞ്ഞെന്റെ മക്കൾക്ക് നാണക്കേടാ. പണി പണിയുണ്ട്.